Hi friends, welcome to our channel sudhiks11 എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് ഫ്രൈയും പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല കൊഞ്ച് റോസ്റ്റും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കൊഞ്ച് എങ്ങനെ നന്നാക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ആ കൊഞ്ച് ഇവിടെ നന്നാക്കി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതിന് മസാല പുരട്ടാം. അതിലേക്ക് ഞാനിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ഒരു കഷ്ണം ചുവന്നുള്ളി കൂടി ചതച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് മസാലപ്പൊടി ചേർക്കാം, ഗരം മസാലപ്പൊടി ചേർക്കാം. അത് ഓപ്ഷനിലാണ്, വേണം ഇഷ്ടമുള്ളവർ മാത്രം വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ച് മസാലപ്പൊടി ഇതിൽ ചേർക്കുന്നുണ്ടേ. ഒരു നുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ മസാലപ്പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. എൻ്റെ മോനെ വലിയ കൊഞ്ച് കണ്ടപ്പോൾ അവൻ അപ്പോഴേ പറഞ്ഞതൊന്ന് അമ്മ എനിക്കിത് ഫ്രൈ ചെയ്ത് തരാനായിട്ടേ. അപ്പം അവന് വേണ്ടിയിട്ട് ഞാനിത് റെഡിയാക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇത് മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുത്ത് വറുക്കാം. അതുവരെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ കേട്ടോ. നമുക്കിനിത് കൊഞ്ചിനെ വറുത്തെടുക്കാം. ഞാനതിനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കൊഞ്ചിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. അതിനായിട്ട് ഞാനിവിടെ ചെമ്മീൻ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ ചെമ്മീനും ഒരു അല്പം വെള്ളവും ഒരു ചെറിയ കഷ്ണം പുളിയും കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് പറ്റിച്ച് വെച്ചെന്നാണ് ഈ കാണുന്നത്. ഇനി അടുത്തായിട്ട് നമ്മളിത് വരട്ടിയെടുക്കാൻ പോവുക. അതിനായിട്ട് ഞാനിവിടെ നേരത്തെ കൊഞ്ച് വറുത്ത് എടുത്ത ആ എണ്ണ തന്നെ ഞാനത് റെഡിയാക്കാം. നമ്മുടെ എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് സവോള പൊടി പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാണ്. സവോളയും 2 പച്ചമുളക്. നമ്മുടെ ഇപ്പോൾ സവാള നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള മസാല ഇതിലേക്ക് ചേർക്കാം. ഇതാണ് ഞാൻ റോസ്റ്റ് ചെയ്യാനുള്ള മസാല എടുത്തതിൽ ഇഞ്ചിയും വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടി മിക്സ് ചെയ്താണ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചെമ്മീൻ വേവിച്ചപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ചേർക്കുകയാണ്. ഞാൻ ആ പുളി എടുത്ത് മാറ്റിയായിരുന്നു. വേവിച്ച സമയത്ത് ഇട്ടിരുന്ന പുളി എടുത്ത് മാറ്റിയിട്ടാണ് ഞാനിപ്പോൾ ഈ തക്കാളി ചേർത്ത് കൊടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് തന്നെ ഞാൻ തേങ്ങ കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ആ തേങ്ങ കൊത്ത് ഞാൻ ഇതിലേക്ക് ചേർക്കാണ്. നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്നത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ.
ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കട്ടെ. എരിവുണ്ട്, അപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ചേർക്കണം. ഇനി ഇതിവിടെ നിന്ന് നന്നായിട്ടൊന്ന് ചെമ്മീനിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ശരിക്കൊന്ന് ഇതാവണ വരെ നമുക്കത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുക്കാം. സൂര്യ, ഇതാ മോനായിട്ട് അമ്മച്ചൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഉം. ഉം.
കൊഞ്ച് ഫ്രൈ ചെയ്താണ്. എങ്ങനെയുണ്ട് നോക്കി?
കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ടോ? എരിവൊക്കെ ഉണ്ടോ?
ഉം.
മോനിപ്പോൾ കഴിച്ചതേ കൊഞ്ച് ഫ്രൈ ആണ്. ഇനി കൊഞ്ച് ഈ ചെമ്മീൻ റോസ്റ്റ് ഒന്ന് എടുത്ത് കഴിച്ച് നോക്കിയേ, ഒന്ന് എടുത്ത് കഴിച്ച് നോക്കിയേ. എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയായിട്ടുണ്ട്, എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആണോ? പുളിയൊക്കെ ഉണ്ടോ?
ആ.
അടിപൊളി.